നമസ്കാരം. യു കെയിലെ സ്കൂളുകളിൽ വിദ്യാർത്ഥിനികൾക്ക് ആർത്തവകാലത്ത് ഉപയോഗിക്കാനുള്ള നാപ്കിനുകൾ അടക്കമുള്ളവ സൗജന്യമായി വിതരണം ചെയ്യുക. അമിക ജോർജ് എന്ന മലയാളി പെൺകുട്ടിയുടെ ശ്രമം അതിനുവേണ്ടിയായിരുന്നു. ഫ്രീ പീരീഡ് എന്ന ഹാഷ്ടാഗോടെ അമിക നടത്തിയ രണ്ടു വർഷത്തെ പ്രചാരണം ഒടുവിൽ ഫലം കണ്ടിരിക്കുകയാണ്. ആർത്തവകാലത്ത് വിദ്യാർത്ഥിനികൾ അഭിമുഖീകരിക്കുന്ന പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന് സാനിറ്ററി ഉൽപ്പന്നങ്ങൾ വാങ്ങാൻ സ്കൂളുകൾക്ക് ഫണ്ട് അനുവദിക്കുമെന്ന് ചാൻസലർ ഫിലിപ്പ് ഹാമണ്ട് തന്റെ സമ്മർ സ്റ്റേറ്റ്മെന്റിൽ വ്യക്തമാക്കി. കേംബ്രിഡ്ജ് സർവകലാശാലയിലെ വിദ്യാർത്ഥിനിയായ അമിക രണ്ടായിരത്തി പതിനേഴിലാണ് ഇതിനുള്ള പ്രചാരണത്തിന് തുടക്കമിട്ടത്. സാനിറ്ററി ഉൽപ്പന്നങ്ങൾ ലഭിക്കാത്തതിനാൽ ബ്രിട്ടനിൽ ഒട്ടേറെ വിദ്യാർത്ഥിനികളുടെ പഠനം തടസ്സപ്പെടുന്നുണ്ടെന്ന തിരിച്ചറിവിൽ നിന്നാണ് ഫ്രീ പീരീഡ് എന്ന ക്യാമ്പയിന് അവർ തുടക്കമിടുന്നത്. അമിക മുന്നോട്ട് വെച്ച നിവേദനത്തിൽ രണ്ടേ മുക്കാൽ ലക്ഷം പേരാണ് ഒപ്പുവെച്ചത്. ഇതോടെ ഈ ക്യാമ്പയിനെ കാണാതിരിക്കാൻ സർക്കാരിന് സാധിക്കുമായിരുന്നില്ല. ആർത്തവകാലത്തെ ദാരിദ്ര്യം ഇനി ഉണ്ടാകാതിരിക്കാനുള്ള മുൻകരുതലുകൾ എടുക്കാൻ സർക്കാർ തീരുമാനിച്ചതായി അമിക തന്റെ ട്വിറ്ററിലൂടെയാണ് അറിയിച്ചത്. എല്ലാ സെക്കൻഡറി സ്കൂളുകളിലും സൗജന്യമായ സാനിറ്ററി ഉൽപ്പന്നങ്ങൾ ലഭ്യമാക്കുന്നതിനുള്ള സർക്കാർ നടപടി സ്വീകരിക്കുമെന്നും അമിക ട്വീറ്റ് ചെയ്തു. അടുത്ത അധ്യയന വർഷം മുതൽ സ്കൂളുകളിൽ ഇതിനായി പ്രത്യേക ഫണ്ട് രൂപീകരിക്കാൻ വിദ്യാഭ്യാസ വകുപ്പ് നടപടിയെടുക്കുമെന്ന് ഫിലിപ്പ് ഹാമണ്ട് പാർലമെന്റിൽ പ്രസ്താവനയിലൂടെ അറിയിക്കുകയും ചെയ്തു. നോർത്ത് london ഇൽ താമസിക്കുന്ന ഇ എ ലെവൽ വിദ്യാർത്ഥിനി കൂടെ പഠിക്കുന്ന പാവപ്പെട്ട കുട്ടികളുടെ സ്ഥിതി മനസ്സിലാക്കിയാണ് അതിനെതിരെ പോരാടാൻ രംഗത്തിറങ്ങിയത്. സാനിറ്ററി നാപ്കിൻ വാങ്ങാൻ പോലും പണമില്ലാതെ ആർത്തവ സമയത്ത് മറ്റു വഴികൾ തേടുന്ന അനേകം പെൺകുട്ടികൾക്ക് വേണ്ടി ഫ്രീ ടാമ്പൻ ക്യാമ്പയിനുമായി അവർ രംഗത്തിറങ്ങുകയായിരുന്നു. അമികയുടെ പോരാട്ടം പെട്ടെന്ന് തന്നെ ദേശീയ ശ്രദ്ധ ആകർഷിച്ചിരുന്നു. എല്ലാ രാഷ്ട്രീയ പാർട്ടികളും ഇക്കാര്യത്തിൽ നിലപാട് വ്യക്തമാക്കേണ്ടി വന്നു. ഇൻസ്പിറേഷണൽ എന്ന് പറഞ്ഞ് പാർട്ടി നയമായി തന്നെ ഗ്രീൻ പാർട്ടി അമികയുടെ നിർദ്ദേശം ഉൾപ്പെടുത്തി. ഒട്ടേറെ എം പിമാരും I T V പോലെയുള്ള ദേശീയ ചാനലുകളും വിഷയം ഏറ്റെടുത്തു. സാനിറ്ററി ഉൽപ്പന്നങ്ങളുടെ വില താങ്ങാൻ സാധിക്കാത്തതിനാൽ നിരവധി പെൺകുട്ടികൾ അവയ്ക്ക് പകരം സോക്സുകളും ടിഷ്യൂകളും അപകടകരമായ മറ്റു വസ്തുക്കളും ഉപയോഗിക്കേണ്ടി വരുന്നുവെന്നും അത് കടുത്ത പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കുമെന്നുമാണ് അമിക ലോകത്തിന് മുന്നിൽ തുറന്നു പറഞ്ഞത്. പിങ്ക് പ്രോജക്റ്റുമായി ചേർന്നാണ് തന്റെ free periods campaign പ്രചരിപ്പിക്കുന്നതിനും അത് സംബന്ധിച്ച ബോധവൽക്കരണം നടത്തുന്നതിനും അമിക ശ്രമം നടത്തിയത്. അടിസ്ഥാന ജീവിത സൗകര്യങ്ങളും അവകാശങ്ങളും നിഷേധിക്കപ്പെട്ട പെൺകുട്ടികൾക്ക് സാനിറ്ററി ഉൽപ്പന്നങ്ങൾ തീർത്തും സൗജന്യമായി ലഭ്യമാക്കണമെന്നാണ് അമിക തന്റെ പെറ്റീഷനിലൂടെ ആവശ്യപ്പെട്ടത്. ഫിലിപ്പ് ഹാമണ്ടിന്റെ പ്രഖ്യാപനത്തിലൂടെ അത് നടപ്പിലാവുകയും ചെയ്തു. രണ്ടായിരത്തി പതിനേഴ് ഏപ്രിലിൽ ആരംഭിച്ച ഈ പെറ്റീഷന് പൊടുന്നനെ വ്യാപകമായ പ്രചാരണം നേടാനായി. സാനിറ്ററി ഉൽപ്പന്നങ്ങൾ അപ്രാപ്യമായവർ അതിനു പകരം അപകടകരമായ മറ്റു വസ്തുക്കൾ ഉപയോഗിക്കുന്നതിനെ കുറിച്ചുള്ള ലേഖനങ്ങൾ തന്നെ ഇരുത്തി ചിന്തിപ്പിച്ചിരുന്നുവെന്നും അതിനെ തുടർന്നാണ് ഇതിനു വേണ്ടിയുള്ള സജീവമായ ക്യാമ്പയിൻ ആരംഭിച്ചതെന്നും അമിക പറയുന്നു. ഇത്തരം ഉൽപ്പന്നങ്ങൾ ആർത്തവകാലത്ത് ഉപയോഗിക്കാൻ സാധിക്കാത്തതിനെ തുടർന്ന് അവരുടെ ആത്മവിശ്വാസവും സ്വയം മതിപ്പും നഷ്ടപ്പെടുന്നു. അത്തരം പെൺകുട്ടികൾ ആർത്തവ സമയത്ത് മാസം തോറും സ്കൂളുകളിൽ വരാതിരിക്കാൻ നിർബന്ധിതരാവുകയും ചെയ്യുന്നുവെന്ന് അമിക കണ്ടെത്തി. ചാരിറ്റി ഫ്രീഡം ഫോർ ഗേൾസ് പ്രസിദ്ധീകരിച്ച ലേഖനമാണ് അമികയെ ഈ ദൗത്യത്തിന് പ്രേരിപ്പിച്ചത്.
മാസം തോറും ആർത്തവ സമയത്ത് സ്കൂളുകളിൽ വരാൻ സാധിക്കാതിരിക്കുന്നുണ്ടെന്നായിരുന്നു ആ ലേഖനത്തിലെ വെളിപ്പെടുത്തൽ. ഇത്തരം പെൺകുട്ടികൾക്കായി യു കെയിലെ എല്ലാ സ്കൂളുകളിലും സൗജന്യമായി സാനിറ്ററി ഉൽപ്പന്നങ്ങൾ നൽകണമെന്ന ആശയം ഇതിലൂടെയാണ് അമിക കണ്ടെത്തിയത്. അമികയുടെ നീക്കത്തിന് വിവിധ പാർട്ടിക്കാരായ എം പിമാർക്ക് പുറമെ നിരവധി പ്രമുഖരുടെ പിന്തുണയും ലഭിച്ചു. നിരവധി യൂണിവേഴ്സിറ്റികളും വനിതാ പ്രസ്ഥാനങ്ങളും അമികയെ പിന്തുണച്ച് മുന്നോട്ട് വന്നു. സമൂഹത്തിലെ വലിയൊരു വിഭാഗം നേരിടുന്ന യാതനയ്ക്കെതിരെ നടത്തിയ പോരാട്ടമാണ് അമികയെ ബ്രിട്ടനിലെ മലയാളികളുടെ മുഴുവൻ അഭിമാനമാക്കി മാറ്റിയത്. News desk, Marunadan T V.